Twenty20 ലോകകപ്പിന്റെ ആവേശം 6 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ 18 മത്സരങ്ങൾ പൂർത്തിയായി. ആതിഥേയരായ ഇന്ത്യയും ശ്രീലങ്കയും തുടർച്ചയായ വിജയങ്ങൾ നേടിയതോടെ പോയിന്റ് ടേബിളിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാനെ മറികടന്ന് ഇന്ത്യ ഒന്നാമതെത്തി. ഇന്ത്യക്കും പാകിസ്ഥാനും രണ്ട് മത്സരങ്ങൾ വിജയിച്ച് 4 പോയിന്റ് ഉണ്ടെങ്കിലും റൺ റേറ്റിൽ പാകിസ്ഥാനേക്കാൾ മുന്നിലാണ് ഇന്ത്യ. 2 പോയിന്റുള്ള നെതർലൻഡ്സാണ് ഗ്രൂപ്പിലെ മൂന്നാം സ്ഥാനക്കാർ. ഗ്രൂപ്പ് ബി ശ്രീലങ്ക ആദ്യമായി പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്തി. തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ വിജയിച്ച ലങ്ക 4 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് എത്തിയപ്പോൾ 2 പോയിന്റുള്ള ഓസ്ട്രേലിയയും സിംബാബ്വേയുമാണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. ഗ്രൂപ്പ് സിയിൽ ചെറിയ ടീമുകളായ സ്കോട്ട്ലൻഡിന്റെയും ഇറ്റലിയുടെയും കുതിപ്പാണ് കാണുന്നത്. ശക്തരായ ഇംഗ്ലണ്ടിന് ഭീഷണി ഉയർത്തി 2 പോയിന്റുമായി സ്കോട്ട്ലൻഡും ഇറ്റലിയും ഗ്രൂപ്പിൽ രണ്ടും മൂന്നും സ്ഥാനത്താണ്. വെസ്റ്റ് ഇൻഡീസ് 4 പോയിന്റോടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ 2 പോയിന്റുള്ള ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്താണ്. ഗ്രൂപ്പ് ഡിയിൽ മാറ്റങ്ങളൊന്നും തന്നെയില്ല. ശക്തരായ ന്യൂസിലാൻഡും ദക്ഷിണാഫ്രിക്കയുമാണ് പോയിന്റ് ടേബിളിൽ ഒന്നും രണ്ട് സ്ഥാനത്ത് തുടരുന്നത്. ലോകകപ്പിൽ റൺവേട്ടയിൽ ന്യൂസിലാൻഡ് ഓപ്പണർ ടിം സീഫർട്ട് 154 റൺസുമായി ഒന്നാമനായി തുടരുമ്പോൾ വിക്കറ്റ് വേട്ടയിൽ മുന്നിൽ നിൽക്കുന്നത് 8 വിക്കറ്റുമായി അമേരിക്കയുടെ ബൗളറായ ഷാൻലി വാനാണ്. സിക്സർ വേട്ടയിൽ 8 വിക്കറ്റുമായി അഫ്ഗാനിസ്ഥാൻ താരം ഗുർബാസും വിൻഡീസ് താരങ്ങളായ ഹെറ്റ്മെയറും റൂദർഫോർഡും തുടരുന്നു. ഫോർ വേട്ടയിൽ 19 ബൗണ്ടറികളുമായി ന്യൂസിലാൻഡ് താരം ടിം സീഫർട്ടാണ് ഒന്നാമത്.